നോ അല്ല, വേണം. യെസ്. ആ ആ വീഴരുത് കേട്ടോ.
Apu. Oh, Mama.
ഇന്നത്തെ ദോശയ്ക്ക് ഒരു കഥ പറയാനുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ദോശമാവ് അരക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ അപ്പസോഡ ചേർത്തിരുന്നു കേട്ടോ. അപ്പം ഉമ്മ എപ്പോഴും പറയും, ഈ ദോശ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കല്ലേ, ആ അപ്പസോഡയല്ലേ എന്നും കഴിക്കണം, അത് ശരിയല്ല എന്നുള്ളത്. എനിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഏറ്റവും ഇഷ്ടം ദോശ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ആണ്. ഈ ഒരു അപ്പസോഡ എന്നുള്ള ഒരു ഒറ്റ സാധനം കൊണ്ട് തന്നെ അത് ചേർക്കുമ്പോൾ അത് കഴിക്കണതിനോട് എന്തോ ഒരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ എന്ത് ചെയ്തുന്നോ, രാവിലെ നേരത്തെ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് നേരത്തെ അങ്ങോട്ട് മാവ് അരച്ച് വെച്ചു. അത് താനെ പൊങ്ങോ നോക്കട്ടെ, ഇല്ലെങ്കിൽ കിടക്കാൻ നേരം കുറച്ച് അപ്പസോഡ ഇട്ടുങ്ങാണ്ട് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്. വിറകടുപ്പിൽ കത്തിച്ചുകൊണ്ട് തന്നെ അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നല്ല ചൂടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് അരച്ചിട്ട് അപ്പസോഡയൊന്നും ചേർക്കാതെ ആ അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ആയപ്പോഴേക്കും നന്നായിട്ട് ദോശ പതഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമുക്ക് സന്തോഷമാവാൻ. ഇന്നത്തെ സന്തോഷത്തിനുള്ള വകുപ്പായി. ഇനി എന്തായാലും അപ്പസോഡ ചേർക്കാതെ തന്നെ ദോശ ചുട്ട് തുടങ്ങണം എന്നുള്ളതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതെങ്ങനെ അരക്കേണ്ടതെന്ന് വെച്ചാൽ പലർക്കും ദോശ ചുടുമ്പോൾ ആ ഒരു മാവ് ശരിയായി കിട്ടലില്ല. ഒന്നും ചെയ്യണ്ട, രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്നും ചേർത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർക്കുക. നല്ലോണം കുതിർത്തിട്ട് ചെറു ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ ചോ ചോറും ചേർത്തിട്ട്, അതായത് അതിക്കൊരു രണ്ട് കയ്യിലൊക്കെ ചോറ് ചേർത്തിട്ട് നല്ലോണം വെന്ത ചോറ് കേട്ടോ, കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് അതിലേക്ക് പച്ചവെള്ളം ചേർക്കാതെ ചെറു ചൂടുവെള്ളമല്ലേ, ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം ചേർത്തിട്ടൊന്ന് അരച്ച് നോക്കോണ്ടിട്ടോ, എന്തായാലും സെറ്റാവും. രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അപ്പൂസിന് പുറത്ത് പോകാനുള്ള തിരക്കാണ്. ആ സമയത്തെ ഇക്ക ഉപ്പേരിക്കുള്ള പയറൊക്കെ കൊടുന്നു കേട്ടോ. അപ്പം ഞാൻ കായ കായത്തിൻ്റെ പൊടി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. പക്ഷേ കായത്തിൻ്റെ കട്ടയാണ് കിട്ടിയത്. അപ്പൂസിന് ഇന്ന് ഉച്ചക്കൊക്കെ പൊങ്കൽ വെക്കാമെന്ന് വിചാരിച്ചു. പയറുപ്പേരിയും വെണ്ടക്ക കറി. ഇന്നലെ ഇക്ക വെണ്ടക്ക കറി വെച്ചത് പറഞ്ഞില്ലേ, അപ്പം ഇന്നും വെണ്ടക്ക കറി അത് ഇഷ്ടമായതുകൊണ്ട് ഇന്നും അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. വരുന്ന സമയത്ത് ഓറഞ്ച് കൊടുന്നിരുന്നു. അപ്പൂസ് ഇപ്പോൾ പൊതുവേ ഫുഡ് കഴിക്കലോ കുറച്ച് ബാക്കൊക്കെയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു. അല്ലെങ്കിൽ അപ്പൂസ് എന്ത് കൊടുത്താലും കഴിക്കുമായിരുന്നു കേട്ടോ. മുട്ടയാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ചോറോ എന്താണെങ്കിലും അവന് കഴിക്കുമായിരുന്നു. ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ലിസ്റ്റ് ഉണ്ട്. അതായത് തൈര്, പിന്നെ അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സ് ആണെങ്കിലും തന്നെ പ്ലം, അതേപോലെ ഓറഞ്ച്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇഷ്ടമായിരുന്നു. അതേപോലെ നോൺ വെജും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ആളൊന്നും കഴിക്കണില്ല.
ഒന്നും തീരെ കഴിക്കുന്നില്ല എന്നല്ല, പക്ഷെ ആ ഒരു അളവ് കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അതിന് പകരം വയറ് നിറക്കാൻ നമ്മൾ പാൽ തന്നെ കൊടുക്കണം. അപ്പം ഞാനും പറ്റ ടയേർഡാവാണ്, വെറും പാല് കൂടി മാത്രമാവുമ്പോഴേ. അതുകൊണ്ട് തന്നെ പല ഐറ്റംസും ഇക്ക ഇങ്ങനെ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ വലിയ തോതിൽ വിജയിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇക്ക വീട്ടിലുണ്ടായത് എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഇക്കയും കൂടെ അല്ലെങ്കിൽ ഞാൻ കുറച്ചധികം റിസ്ക് എടുക്കേണ്ടി വന്നിരുന്നു കേട്ടോ. ഇക്ക ഉണ്ടാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, മുറ്റത്ത് കൂടെ പോകുമ്പോഴും ഒരാൾക്ക് ഇങ്ങനെ അത് നോക്കി നിന്നാൽ മതി, ഒരാൾക്ക് അകത്തത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. ഇതാണ് അപ്പൂസിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ള പൊങ്കൽ കേട്ടോ. സാധാ അരിയും പിന്നെ പരിപ്പും നെയ്യും ഉപ്പും ചേർത്തിട്ട് നല്ലോണം വേവിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് പൊങ്കൽ അവിടെ റെഡിയാവുന്ന സമയത്ത് തന്നെ ഇക്ക നീ അത് സെറ്റാക്കിക്കോ, അവന് കുളിപ്പിച്ചിട്ട് ചോറ് കൊടുക്കാനുള്ളതല്ലേ, പയറ് ഞാൻ പൊട്ടിച്ച് തരാറുണ്ട് കണ്ട് പയറൊക്കെ അങ്ങനെ സെറ്റാക്കാണ്. സത്യം പറഞ്ഞാൽ ഉപ്പേരിക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ, എന്താ കൂട്ടാന് വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പയറ് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഗതികേട്, ഒരു ഉണക്കമീനെങ്കിലും കുറച്ച് വാങ്ങായിരുന്നു എന്ന് തോന്നിട്ടോ. ആ സമയത്ത് ഞാൻ അപ്പൂസിനുള്ള പൊങ്കൽക്കുള്ളതൊക്കെ എണ്ണയിൽ വഴറ്റാണ് കേട്ടോ. ഞാൻ അന്തം വിട്ടുങ്ങാണ്ട് എന്താണ് ഈ മീനൊക്കെ പൊരിക്കണ ചട്ടി എടുത്തേക്കണേ എനിക്ക് തന്നെ അറിയില്ല. അതിലാണെങ്കിൽ കടുകൊന്നും പൊട്ടുന്നേ ഇല്ല, പിന്നെ ഒന്നും ചെയ്യാൻ കോലല്ലല്ലോ, എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉലുവയും ഉലുവയല്ല സോറി പിന്നെ ഉഴുന്നും പിന്നെ കടുകും കറിവേപ്പിലൊക്കെ എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കേണ്ടത്. ഇക്ക അതിൻ്റെ ആ ഒരു ബാറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഞാൻ അത് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞങ്ങാണ്ട് ഇതാ ഞാൻ അപ്പൂസിന് ചോറ് കൊടുക്കുകയാണ്. അപ്പൂസിന് ഇഷ്ടമാണ് പൊങ്കൽ കേട്ടോ. ഒരു ദിവസം പൂമോൾ ഉണ്ടാക്കി കൊടുത്തപ്പോഴും അവന് നന്നായിട്ട് കഴിച്ചിരുന്നു. അപ്പോൾ പൊങ്കലൊക്കെ കഴിച്ച് കുറച്ച് തൈരും അവന് കഴിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ആളെ കുളിപ്പിച്ചിട്ട് ഉറക്കിയിട്ടുണ്ട്. നല്ല ഉറക്കമാണ്. അപ്പം ഇനി എൻ്റെ പരിപാടികൾ ബാക്കിയുള്ളത് നോക്കട്ടെ. കറി ഇക്കന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇക്ക ഉമ്മാനോട് ചോദിച്ചിട്ടേ പുളിങ്ങയൊക്കെ ഒഴിച്ചിട്ട്, അതായത് പുളിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഒരു വെണ്ടക്ക കറി ഉണ്ടാക്കാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അവിടെ ഉണ്ടായിരുന്ന സിങ്കിലുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. ഇക്ക കറിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ബാക്കി ഞാൻ സെറ്റാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൂസ് ഉറങ്ങുന്ന സമയത്ത് രണ്ടാളും കൂടെ ചേർന്ന് എടുക്കുകയാണെങ്കിൽ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര ഒരു ആശ്വാസമാണ്. മറ്റതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് അവന് എണീക്കും ചെയ്താലോ ഒക്കെ എന്നുള്ള ഒരു ടെൻഷനാണ്. അങ്ങനെ ആകുന്ന സമയത്തേ ട്രിപ്പൊക്കെ നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ഞാൻ ഫുഡൊക്കെ രാത്രി തന്നെ ഒരുക്കി വെക്കലാണ്. രാത്രി ഇപ്പോൾ കറിയാണെങ്കിൽ കറി തൂമിക്കാതെ വെക്കും, അല്ലെങ്കിൽ കടുക് വറുക്കാതെ വെക്കും. ഉപ്പേരി ആണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യും. എന്നിട്ട് പിന്നെ രാവിലെ ചൂടാക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യലാണ്. പിന്നെ അല്ലെങ്കിൽ ഇക്കല്ലെങ്കിൽ കൂടുതൽ ഫുഡൊന്നും ഉണ്ടാക്കൂല, അപ്പൂസിന് ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ അങ്ങനെ സെറ്റ് ചെയ്യും. ഇന്നലെ Mandi ഇടുന്നപ്പോൾ ഇക്ക കഴിക്കാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ, ഇന്ന് പയറുപ്പേരി ആയപ്പോൾ എനിക്കത് കഴിക്കാൻ തന്നെ മൂടില്ല. എന്താ അറിയില്ല, ഭയങ്കര ഒരു ഞാൻ പഠിച്ചോനെ മറന്ന് പറയില്ല, പക്ഷെ എന്തോ എനിക്കപ്പോൾ ഒരു ഗതികേട്. അപ്പോൾ ഏതായാലും ഇന്നലെ ഇക്കാക്കും Mandi വേണമെന്നുള്ളൊരു പൂതി ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് ഉച്ചക്ക് മന്തിയൊക്കെ കൊടുന്നു കേട്ടോ. ആസ്വദിച്ച് കഴിക്കുന്ന ഇടയിലാണ് പിന്നെ പഞ്ചായത്തിൽ നിന്ന് മറ്റേ വേസ്റ്റ് കൊണ്ടുപോകാൻ ആൾ വന്നത്. അപ്പോൾ അവർ മഴ നനഞ്ഞുകൊണ്ട് നമ്മളെ വേസ്റ്റ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഉണക്കി ചാക്കിലൊക്കെ ആക്കിങ്ങാണ്ട് പിന്നെ ഒക്കെ സെറ്റാക്കിയപ്പോൾ ആ ചേച്ചി പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ പറഞ്ഞു. എനിക്ക് കഴിക്കാനുള്ള മൂഡ് പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ പ്രശ്നമൊന്നുമല്ല, ചേച്ചി നല്ല രീതിക്കാണ് നമ്മളും നല്ല രീതിക്ക് തന്നെ പറഞ്ഞത്. പക്ഷെ ആ കഴിക്കുന്നിടത്തുനിന്ന് എണീറ്റ് പോയതുകൊണ്ടോ എന്തൊക്കെയോ എനിക്ക് ഭയങ്കര ഒരു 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 സുഖം കിട്ടിയില്ല. പിന്നെ കഴിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷൻ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുണ്ടായില്ല കേട്ടോ. അപ്പൂസ് കുറച്ച് മന്തിയൊക്കെ കഴിച്ചു. പിന്നെ ആ ഒരു വെണ്ടക്കക്കറിയും പയറുപ്പേരിയൊക്കെ ചേർത്തിട്ടാണ് ഓന് കൊടുത്തത്.
കുറച്ച് സമയമേ പുറത്തു കൂടെ ഒക്കെ ഓട്ടം കഴിഞ്ഞിട്ട് അപ്പൂസ് ഇതപ്പോൾ അകത്തന്നെ സെറ്റായിട്ടുണ്ട്. അവൻ്റെ ടോയ്സൊക്കെ ആയിട്ട് അങ്ങനെ കളിക്കുകയാണ്.
ഇക്കി ഉണ്ടെങ്കിൽ ഓന് ഒരുവിധം അകത്തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ എപ്പോഴും അങ്ങനെ പുറത്തു കൂടെ പോകാനൊന്നും വാശി പിടിക്കൂല. ചില സമയത്ത് ഓന് പുറത്ത് പോണതാണ് ഇഷ്ടം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയാകുന്ന സമയത്തെ ഇന്നലെ കൊടുന്നിരുന്ന കുറച്ച് പൊക്കവട ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ ഫ്രണ്ടൊക്കെ വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ ഓവൺ ഉണ്ടായതുകൊണ്ട് നമുക്ക് ചൂടാക്കാനും ഭയങ്കര ഈസി അല്ലേ. അതുകൊണ്ട് കുറച്ച് ഞാനിവിടെ എടുത്തുവെച്ച് ബാക്കി മോനൂനും മോളൂനൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാക്കിങ്ങാണ്ട് സോസൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അത് കഴിച്ചു. കട്ടൻ ചായ ചെയ്തു കേട്ടോ. രാത്രി ആയിട്ടുണ്ട്. ഞാൻ ചോറ് വല്ലാണ്ട് തിന്നില്ല, എനിക്കൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാനിതാ ഇന്ന് ഇന്ന് നടന്ന പ്രധാന കാര്യങ്ങൾ ഡയറിയിൽ എഴുതാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതായത് നമുക്ക് കിട്ടിയിട്ടുള്ള, നമുക്ക് അള്ള തന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അനുഗ്രഹങ്ങളെ കുറിച്ചിട്ട് എഴുതാമെന്ന് വിചാരിച്ചു. ഞാനേ ഒരു സമയത്ത് എന്നും ഡയറി എഴുതിയിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ എഴുതിയ ഡയറികൾ ഇങ്ങനെ അട്ടിക്കട്ടിക്കുണ്ടായിരുന്നു. എനിക്ക് ബുക്സും അതേപോലെ തന്നെ എന്താ എനിക്കിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഗിഫ്റ്റ് തരുന്ന സമയത്ത് ഒരു സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ തന്നിരുന്നത് ഡയറി ആയിരുന്നു. കാരണം ഞാനത് എഴുതുന്ന അവർക്കറിയായിരുന്നു. പിന്നെ ഞാൻ എഴുതുന്ന പെന്നില്ലേ, അതെൻ്റെ ഡിഗ്രി കഴിയുന്ന സമയത്ത് എൻ്റെ എച്ച് ഒ ഡി ആണ്. പിന്നെ നമ്മൾ ടീച്ചറായിട്ടുള്ള നസീറ മിസ് ഗിഫ്റ്റ് തന്നതാട്ടോ. മിസ് ഇത് കാണുമെന്ന് എനിക്കറിയില്ല. ആ പെന്ന് ഞാൻ മഷി പോലും തീർക്കാതെ അങ്ങനെ എൻ്റെ ബുക്സിൻ്റെ ഒക്കെ ആ ഒരു കളക്ഷനിൽ വെച്ചതായിരുന്നു. ഇന്ന് ഞാനതെടുത്തിട്ട് എഴുതാണ്. മറ്റേ പാർക്കറിൻ്റെ ഒരു പെന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര എൻ്റെ ലൈഫിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരാളാണ് ടീച്ചർ എന്ന് പറയുന്നത്. നമ്മളൊരു മോശം, അത്രയും മോശം അവസ്ഥയിൽ കടന്നു പോയപ്പോൾ മിസ് ഉള്ളതുകൊണ്ട് മാത്രം സർവൈവ് ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ ലൈഫിൽ അത്രയും കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് മിസ്സ്. അപ്പോൾ ആ മിസ്സ് തന്ന പെന്ന് എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ ഭയങ്കര പ്രീഷ്യസ് ആയിട്ട് എടുത്ത് വെക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഇന്ന് അതെടുത്ത് എഴുതി കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി. ഈ ഡയറി എഴുതുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്നോ, നമ്മളെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അതിലെഴുതും. പിന്നീട് കുറേ കഴിഞ്ഞിട്ട് നമ്മൾ അതിനൊക്കെ റിക്കവർ ചെയ്തെങ്ങാണ്ട്
ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് അത് തിരിച്ചെടുത്ത് വായിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് ആ ഒരു ട്രോമയിലേക്ക് എന്നെ അത് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ നമ്മളെ ഡയറി എടുത്ത് വായിക്കുന്നവരുണ്ടാകും, അതെനിക്കൊരു പ്രശ്നമല്ല. കാരണം ഞാനതിൽ എന്നെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ചോ എത്ര മോശമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിലും വേറൊരാളുടെ പേഴ്സണലായിട്ടുള്ള ഡയറി ഒളിഞ്ഞും തെളിഞ്ഞും എടുത്ത് വായിക്കുന്നതിനേക്കാളും വലുതൊന്നും എൻ്റെ ലൈഫിൽ നടന്നിട്ടുമില്ല, ഞാനതിൽ എഴുതിയിട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും മോശമായിട്ടുള്ളൊരു ഹാബിറ്റാണത്. അല്ലെങ്കിൽ ഒരാളെ ഫോൺ ചെക്ക് ചെയ്യുക, പേഴ്സണലായിട്ടുള്ള ഒരു സ്പേസിലേക്ക് ഇടിച്ച് കയറുക എന്നുള്ളത് തന്നെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ പോട്ടെ, ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൂസ് ഇക്കയുടെ ബാക്കിൽ കളിക്കുന്നുണ്ട്.
അപ്പോൾ മെല്ലെ ഉറങ്ങിയിട്ട് ഞാൻ ഉറങ്ങാൻ നോക്കട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.